അപ്പോൾ സോയ ഫ്രൈ ഉണ്ടാക്കാൻ ഞാനിതാ അവിടെ ഒരു കപ്പ് സോയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഏത് സോയ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ചെറുതോ വലുതോ അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റ് വലിയ സോയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിന് പാകത്തിനല്ല കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രം. അതിനുശേഷം പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തൊന്ന് മിക്സ് ആക്കിയിട്ട് അതവിടെ വെക്കുക. അപ്പോൾ കുതിർന്ന് വന്ന സോയൊക്കെ ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് നല്ലോണം പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമുക്കിതൊന്ന് മസാല പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകവും അര ടീസ്പൂണ് നല്ല ജീരകവും ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും. അപ്പോൾ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ചേർക്കുന്നതിനനുസരിച്ച് കുരുമുളക് ചേർത്ത് കൊടുത്താൽ മതി. അതും ചേർത്ത് നല്ലോണം ഒന്ന് ചതച്ചെടുത്ത ഒരു മിക്സാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അടുത്ത് പൊടികളില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പൊടിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് പാകം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സാധനം പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു, ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ തൈരും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ സോയൊക്കെ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് ഒരു ഒരു അരമണിക്കൂറോളം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല മസാലയൊക്കെ സോയിലേക്ക് പിടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച സോയൊക്കെ ഇതാ ഞാനിനി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യട്ടാ, ഉപ്പും മുളകും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തത് പാകാണോ എന്നുള്ളത്. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യണമെന്ന് കരുതിയിട്ട് ഒട്ടും എണ്ണ കുടിക്കണമെന്നില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇതിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ പാടേ കഴിക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇത് അങ്ങനെ വെക്കരുത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കിപ്പോൾ ഞാൻ ഓരോ ടീസ്പൂണ് കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയത്തിലാക്കി വെച്ചാൽ മതി കേട്ടോ ഫ്ലെയിം. ഹൈ ഫ്ലെയിമിലാക്കി വെക്കണ്ട, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു വരും. അങ്ങനെ ഓരോന്നും ഫ്രൈ ചെയ് ചട്ടിക്ക് സോയ ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് ഇത് ഈ ഒരു സമയത്ത് ഒരിക്കലും ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്നേ ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ മസാല നമ്മൾ മിക്സാക്കി എടുക്കുന്ന സമയത്ത് അത് ഇങ്ങോട്ട് ചട്ടകത്തുമ്പോൾ പോരും. അപ്പോൾ ഇപ്പോൾ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ലാസ്റ്റ് ഞാൻ കാണിച്ചതാ. ഈ ഒരു ടൈം ആവുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്നുണ്ട്. പക്ഷേ ഇത് സോയ നമുക്ക് ടേസ്റ്റുമാണ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കുള്ളൊരു സംശയമാണ് കേട്ടോ, അത് നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് അറിയൂല. ഈ സോയ അധികം കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ അതും കോരി മാറ്റിയതിന് ശേഷം ഞാൻ മറ്റുള്ളതും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ അതും ഒന്ന് വറുത്ത് കോരിയതിന് ശേഷം അതിക്ക് ഞാൻ രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പിൻ്റെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കട്ടോ. അങ്ങനെ അതും ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി മിക്സാക്കി തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് അതും ഞാൻ കോരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാനൊക്കെ പറ്റും. ഞാൻ സ്ഥിരമായിട്ടൊന്നും ഉണ്ടാക്കലില്ല, എങ്കിലും ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം, പുട്ട്, അതുപോലെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റില്ല. പിന്നെ ചപ്പാത്തി, ഇതിനൊക്കെ കുറച്ചധികം കറി വേണ്ട സാധനങ്ങൾക്കൊക്കെ ഒന്നും കൂടെ അത് ഗ്രേവി ആക്കിയിട്ട് എടുക്കണമെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഒരു നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ഇതിൻ്റെ ടേസ്റ്റ് ഇട്ടാ. അങ്ങനെ അതിൽക്കൊന്ന് അതിൽക്കിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കുഴമ്പ് പരുവത്തിൽ കിട്ടും, കുറച്ച് ഗ്രേവിയോട് കൂടി കിട്ടും. അങ്ങനെ അത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. പൊറോട്ട, ചപ്പാത്തി അതിനൊക്കെ പറ്റും. അപ്പോൾ ഇത് ചോറിനും അതുപോലെ തന്നെ അപ്പത്തിനൊക്കെ പറ്റും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചോറിനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് ചപ്പാത്തിൻ്റെ കൂടെയും ഇത് സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അടിപൊളി സോയ ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ആക്കി നോക്കിയിട്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നാലും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.